കുട്ടേട്ടൻ എന്ത് ചെയ്യുന്നു എന്നറിയാത്ത ആളുകൾ എന്നെ കാണുമ്പോൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, എവിടെ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ കുട്ടേട്ടൻ ഷെഫാണ്, കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഷെഫ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കി തരുമെന്നാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ കുട്ടേട്ടൻ ഫുഡെല്ലാം ഉണ്ടാക്കി തരും. അങ്ങനെ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടി വീട്ടിൽ കൂടിയ ദിവസം കുട്ടേട്ടന്റെ വക ദം ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനിയന്മാരെല്ലാവരും വണ്ടി കയറി ഞങ്ങളുടെ കൊല്ലത്തോട്ടിങ്ങ് വരും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടി കളിയായി ചിരിയായി തമാശയായി. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും കൂടി വീട്ടിലൊത്തുകൂടാന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ കുട്ടേട്ടന്റെ വക ദം ബിരിയാണി ഞങ്ങൾക്ക് ഓഫർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുട്ടേട്ടനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ വീട്ടിലുള്ള ബാക്കി എല്ലാവരും കൂടി ഒത്തുകൂടിയപ്പോൾ ഈ ഒരു ദിവസം ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു. പക്ഷേ ഇടയ്ക്കൊക്കെ മഴ വന്ന് ഞങ്ങളെ ഒന്ന് പരീക്ഷിച്ചെങ്കിലും ഞങ്ങൾ അതിലൊന്നും തളർന്നില്ല. വീട്ടിൽ അടിച്ചു പൊളിക്കാൻ വന്ന നമ്മുടെ അനിയന്മാർക്ക് സ്പെഷ്യലായിട്ട് ഞാനും ഒരു പണി തിരിച്ചു കൊടുത്തു കേട്ടോ. എല്ലാ പ്രാവശ്യം വരുമ്പോൾ നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് കളിച്ച് ചിരിച്ച് അങ്ങനെ എൻജോയ് ചെയ്യാറാണ് പതിവ്. അങ്ങനെ കുട്ടേട്ടൻ മാത്രം അടുക്കളയിൽ നിന്ന് കഷ്ടപ്പെടുമ്പോൾ ബാക്കിയുള്ളവർ അങ്ങനെ വെറുതെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കൂലല്ലോ. ഞാൻ എല്ലാത്തിനും കുത്തിപ്പൊക്കി അടുക്കളയിലോട്ട് പറഞ്ഞു വിട്ടു. ചുരുക്കം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ വീട്ടിലെ സ്ത്രീജനങ്ങൾക്കെല്ലാം റെസ്റ്റ് ആയിരുന്നു. ഇനി നമുക്ക് നേരെ പാചകത്തിലേക്ക് കടക്കാം. അങ്ങനെ വീട്ടിലുണ്ടായിരുന്ന ചുടുകട്ടുകളെല്ലാം പറക്കി മുറ്റത്തൊരടുപ്പും കൂട്ടി തീ നന്നായിട്ട് കത്തിയിട്ട് വേണം കേട്ടോ നമ്മുടെ പാചകം തുടങ്ങാനായിട്ട്. അപ്പൊ ഇതിന്റെ എല്ലാ പരിപാടിയും കുട്ടേട്ടൻ ഹോൾസെയിലായിട്ട് ഏറ്റെടുത്തേക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ അടുപ്പ് നന്നായിട്ട് കത്തി അതിലേക്ക് നമ്മൾ ഉരുളി ആദ്യം വെച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുട്ടേട്ടൻ ചിക്കനൊക്കെ നന്നായിട്ട് മസാല പുരട്ടി വെക്കുന്നത് കണ്ടില്ലേ? അപ്പൊ ആ ചിക്കൻ കുട്ടനെയൊക്കെ നമ്മൾ ഇന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഫസ്റ്റ് പരിപാടി. വീട്ടിൽ അടുക്കള എവിടാന്ന് പോലും അറിയാത്ത വിഷ്ണുവിനെ ഞാൻ പൊക്കി എടുത്തുകൊണ്ട് വന്ന് അടുക്കളയിൽ കയറ്റിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ കുഞ്ഞമ്മ ഞെട്ടു എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. ഈ സമയം കൊണ്ട് തന്നെ കേട്ടോ നമ്മുടെ ഉരുളി നന്നായിട്ട് ചൂട് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റ് സൺഫ്ലവർ ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒഴിച്ചു. സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് പിന്നെ സവാള, ചെറുതായിട്ട് അരിഞ്ഞ സവാളയാണ് ഇടുന്നത്. സവാളയും നന്നായിട്ടൊന്ന് മൂത്തിട്ട് അത് നമ്മൾ വറുത്ത് കോരി. ഇതൊക്കെ നമുക്ക് ഡെക്കറേഷൻ പരിപാടിക്കുള്ളതാണേ. അപ്പോൾ ഇതൊക്കെ വറുത്ത് കോരിയ അതേ സെയിം എണ്ണയിൽ തന്നെ നമ്മൾ ചിക്കനെ നേരത്തെ മസാല തേച്ച് വെച്ചിരുന്ന ആ ചിക്കൻ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കനെ എടുത്തിടും. നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഞാൻ കൊടുത്ത എട്ടിന്റെ പണിയും കിട്ടിയിട്ട് അനിയന്മാർ നന്നായിട്ട് അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ കുട്ടേട്ടന്റെ വലങ്കൈ ആയിട്ടാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് കുട്ടേട്ടൻ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയാ വേണ്ടിയെന്ന് എന്നോട് പറയും. ഞാൻ നേരെ ചെന്ന് അടുക്കളയിൽ പറഞ്ഞ് അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കലായിരുന്നു എന്റെയും പണി. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം ചതച്ചതും അതുപോലെ തന്നെ ചെറിയ ഉള്ളി ചതച്ചതും ഒക്കെ റെഡിയായി എത്തിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മളിതെല്ലാം വഴറ്റിയെടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഏകദേശം ഒക്കെ ആയിട്ടുണ്ട്. കുട്ടേട്ടൻ തലങ്ങും വിലങ്ങും ഒക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കൻ ഫ്രൈ നമുക്ക് എടുത്തതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദം ബിരിയാണി സെറ്റ് ചെയ്യുന്ന അതേ ചെമ്പിൽ തന്നെയാണ് നമ്മൾ ഇതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെമ്പ് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ ആക്കി അതേ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് സവോളയാണ്. സവാള നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടണം. അങ്ങനെ സവോള വഴണ്ടി കിട്ടാനായിട്ട് ചെറുതായിട്ട് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അളിയനെ സഹായിക്കാനായിട്ട് സുഹിത്തണ്ണും രംഗത്തെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഏകദേശം നമ്മുടെ സവാള വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി വഴണ്ടു വന്ന സവാളയിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയ ഉള്ളി നന്നായിട്ട് ഇളക്കണം. അങ്ങനെ ചെറിയുള്ളി അത്യാവശ്യം നന്നായിട്ട് വഴണ്ടു വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഉണ്ട്. അപ്പോൾ ആ പേസ്റ്റും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പച്ച കുത്ത് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണി അത്ര സെറ്റ് ആവൂല. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറണം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പൊടികൾ ചൂടാക്കലാണ്. അതിലേക്ക് വേണ്ടിയിട്ട് 2.5 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, നമ്മുടെ ഗരം മസാല. അത് ഗരം മസാല എന്ന് പറയുന്നത് കുട്ടേട്ടൻ തന്നെ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ചെന്നപ്പോഴത്തെ തന്നെ കുട്ടേട്ടൻ അത് പൊടിച്ചു കഴിഞ്ഞു. അപ്പോൾ കുട്ടേട്ടൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു മസാല കൂട്ടാണത്. അതുകൊണ്ട് തന്നെ അതെനിക്ക് കിട്ടിയിട്ടില്ല. ഇനി വേണ്ടത് തൈരാണ്. അപ്പം തൈരും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ തീ ഒട്ടും പാടില്ല, ചെറിയ ചൂട് മാത്രമേ പാടുള്ളൂ. എന്നിട്ട് അതിലേക്ക് തക്കാളി ഇട്ടു, നമ്മുടെ വറുത്ത് കോരിയിട്ടുള്ള ചിക്കനും ഇട്ടു നന്നായിട്ട് ഇളക്കി. അങ്ങനെ ഇത് നന്നായിട്ട് മസാല അതുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ഈ മസാലയൊക്കെ ഇളക്കുന്ന സമയത്തൊന്നും നമ്മുടെ അടുപ്പിൽ മുട്ടി തീയില്ല കേട്ടോ. തീ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ മഴ വന്ന് നമ്മളെ പരീക്ഷിക്കുന്നുണ്ട്. അപ്പം മഴക്കോള് ചെറുതായിട്ടുണ്ടെങ്കിൽ പോലും മഴ നമ്മളെ അത്യാവശ്യം നന്നായിട്ട് പറ്റിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉപ്പ് കുറവുണ്ടായിരുന്നു, കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് തീ ഒന്ന് കത്തിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് ചോറ് വെക്കലാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചെമ്പ് അടുപ്പി വെച്ചിട്ടുണ്ട്. അരി മുങ്ങി വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു. അതിലേക്ക് നമ്മൾ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ ബിരിയാണി മസാലയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒന്നും പൊടിച്ചിട്ടല്ല കേട്ടോ ഇടുന്നത്, അല്ലാതെ തന്നെയാണ് ഇടുന്നത്. അങ്ങനെ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരി കഴുകി ഇടുകയാണ്. അപ്പോൾ അരി കഴുകി ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് മാത്രമേ അരി കഴുകി ഇടാവുള്ളൂ. ഇതിലേക്ക് ഏകദേശം 2 ക്യാരറ്റോളം ചെറുതായിട്ട് സ്ലൈസ് ആക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ മാറി നല്ല വെയിലായി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അടുപ്പ് മുട്ടി നിൽക്കാൻ നല്ല പാടായി. അങ്ങനെ നമ്മുടെ അരി ഏകദേശമൊക്കെ ഒന്ന് വേവായി വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് പോവരുത്, പകുതി വേവിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. നേരത്തെ നമ്മൾ മസാല റെഡിയാക്കി വെച്ചിട്ടുള്ള അതേ ചെമ്പിലേക്ക് ഒരു കണ്ണാപ്പ പോലത്തെ സാധനം വെച്ചിട്ട് നമ്മൾ ഈ ചോറ് എടുത്തിടുകയാണ്. അതിനുശേഷം നമ്മൾ അതേ അടുപ്പിലേക്ക് ഈ ചോറെടുത്ത് വെക്കുകയാണ്. ഇനി നമ്മൾ വേണ്ടത് നെയ്യ് ഇതുവരെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ചോറൊക്കെ ഒന്ന് നന്നായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നെയ്യ് ഒഴിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ചെമ്പിൻ്റെ മൂട്ടി കിടക്കുന്ന തീക്കനലൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ബിരിയാണി അടുക്കി പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞു വെച്ചതിട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് ആദ്യമേ തന്നെ വറുത്ത് കോരി വെച്ചിരുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പും സവോളയും എല്ലാം കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ദം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടുന്നത് ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പർ നന്നായിട്ട് നനച്ചിട്ട് ചെമ്പിൻ്റെ വാ പോലുള്ള ഭാഗത്ത് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ആ ചെമ്പിന് പറ്റിയ ഒരു അടപ്പ് വെച്ച് നമ്മൾ അടച്ചു കൊടുക്കുക. തീക്കനലെടുത്ത് നമുക്ക് ഈ അടപ്പിൻ്റെ മുകളിലെല്ലാം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വെയിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെടിച്ചട്ടിയാണ് എടുത്ത് വെക്കുന്നത്. വേറെ ഒന്നും കിട്ടാത്തത് കൊണ്ട് കേട്ടോ നമ്മൾ ചെടിച്ചട്ടി എടുത്ത് വെച്ചത്. അങ്ങനെ ദമ്മെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ മഴ വീണ്ടും വന്ന് നമ്മളെ ചതിച്ചിരിക്കുന്നു ഗൈസ്. അങ്ങനെ മഴ വന്നു. അങ്ങനെ എന്തായാലും നമ്മുടെ ദം ബിരിയാണി സെറ്റായതിന് ശേഷമാണ് കേട്ടോ മഴ നന്നായിട്ട് പെയ്തത്.
എന്തായാലും അടിപൊളി ഒരു ബിരിയാണി ആയിരുന്നു കേട്ടോ കുട്ടേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത്. അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്ക് ബിരിയാണിയുടേത് ഇതാണ്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.